നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശരീഅത്ത് കോടതി, കാസി കോടതി അല്ലെങ്കിൽ സമാനമായ മറ്റൊരു പേരുള്ള മറ്റേതെങ്കിലും കോടതി എന്നിവയ്ക്ക് നിയമപരമായ അംഗീകാരമില്ലെന്നും അവരുടെ നിരീക്ഷണങ്ങൾ നിയമപരമായി ബാധകമല്ലെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. തർക്കത്തിന് കാരണക്കാരി താനാണെന്ന കാരണത്താൽ തനിക്ക് ജീവനാംശം നൽകേണ്ടതില്ലെന്ന കുടുംബ കോടതിയുടെ തീരുമാനം ശരിവെച്ച അലഹബാദ് കോടതിയുടെ വിധിയെ ചോദ്യം ചെയ്ത ഒരു സ്ത്രീ സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ വിധി. ഖാസി കോടതിയിൽ സമർപ്പിച്ച ഒരു ഒത്തുതീർപ്പ് കരാറിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അലഹാബാദ് കോടതിയുടെ തീരുമാനം. മലപ്പുറം പെരുവള്ളൂരിൽ പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരി മരിച്ചു. മലപ്പുറം സ്വദേശി സിയ ഫാരിസാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. രാത്രി 2 മണിയോടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. തെരുവുനായയുടെ കടിയേറ്റ കുട്ടിക്ക് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷവും പേവിഷബാധ ഏൽക്കുകയായിരുന്നു. വധുവിന്റെ ബന്ധു അയച്ചുകൊടുത്ത ഗൂഗിൾ ലൊക്കേഷൻ ഒപ്പിച്ച പണിയിൽ പുലിവാല് പിടിച്ചത് വധുവരന്മാരും ബന്ധുക്കളും. ഇരിട്ടി മാടത്തിൽ സ്വദേശിനിയായ വധുവിന്റെ ബന്ധു അയച്ചുകൊടുത്ത ലൊക്കേഷൻ മാറിയാണ് ഇരിട്ടി കീഴൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തേണ്ട തിരുവനന്തപുരത്തുകാരനായ വരൻ വടകര പയ്യോളിയിലെ കീഴൂർ ശിവക്ഷേത്രത്തിലെത്തിയത്. വരനും വധുവും നിൽക്കുന്ന അമ്പലങ്ങൾ തമ്മിൽ 60-ലധികം കിലോമീറ്ററിന്റെ വ്യത്യാസം. മുഹൂർത്തം തെറ്റി 3 മണിക്കൂർ കഴിഞ്ഞെത്തിയ വരൻ വരണമാല്യം ചാർത്തി. ക്ഷേത്രത്തിൽ പ്രത്യേകമായി മുഹൂർത്തം കാണേണ്ടതില്ലെന്നും വരനോട് എത്രയും വേഗം എത്താനും എത്ര വൈകിയാലും വിവാഹം നടത്താമെന്നും പറഞ്ഞ് ക്ഷേത്രത്തിലെ മേൽശാന്തി കീഴ്പ്പാട്ടില്ലത്ത് സുരേന്ദ്രൻ നമ്പൂതിരിയും ജീവനക്കാരും സമാധാനിപ്പിച്ചിരുന്നു. റാപ്പർ വേടന്റെ എറണാകുളത്തെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിനു പിന്നാലെ സർക്കാർ പരിപാടിയിൽ നിന്നും ഒഴിവാക്കി. വേടന്റെ റാപ്പ് ഷോയാണ് സർക്കാർ റദ്ദാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ ഇടുക്കിയിലെ 4ാം വാർഷികാഘോഷ പരിപാടിയിൽ നിന്നാണ് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കിയത്. റാപ്പർ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളിയെ കഞ്ചാവ് കേസിൽ പിടിച്ച സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് അധികൃതർ അറിയിച്ചു. മലയാള സിനിമയുടെ സാന്നിധ്യം അന്തർദേശീയ തലത്തിലെത്തിച്ച മലയാളിയുടെ ശ്രേയസ്സുയർത്തിയ സംവിധായകൻ ഷാജി എൻ കരുൺ മടങ്ങിയത് സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി ദിവസങ്ങൾക്കുള്ളിൽ. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത അംഗീകാരമായ JC Daniel പുരസ്കാരം ഏപ്രിൽ 16-നാണ് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ കൂടിയായ ഷാജി എൻ കരുണിന്റെ അവസാന പൊതുപരിപാടിയായിരുന്നു അത്. സംസ്ഥാനത്തിന്റെ ആദരം ഏറ്റുവാങ്ങി 12 ദിവസത്തിനപ്പുറമാണ് അദ്ദേഹം വിട പറയുന്നത്. മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള 2023 JC Daniel പുരസ്കാരമാണ് ഷാജി എൻ കരുണിന് അന്ന് മുഖ്യമന്ത്രി സമ്മാനിച്ചത്. തന്റെ വീടിനു മുമ്പിലുണ്ടായ ബോംബ് സ്ഫോടനം പോലീസ് മാലപ്പടക്കമായി മാറ്റിയെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. അയൽവാസികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പൊട്ടിത്തെറിയുടെ വിവരം പോലീസിനെ അറിയിച്ചത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് വിഷയത്തിൽ ഗൂഢാലോചന നടന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. ബോംബ് പൊട്ടിയെന്ന് കാട്ടി താൻ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് അവസാനിപ്പിച്ചതായി പോലീസ് നോട്ടീസ് നൽകുകയോ തന്നെ അറിയിക്കുകയോ ചെയ്തിട്ടില്ല. തൃശൂർ ACP case അന്വേഷിച്ചാൽ മാലപ്പടക്കം പോലും ആവില്ല. ACPക്ക് തന്നോട് കാലങ്ങളായി പ്രത്യേക സ്നേഹമുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ പരിഹസിച്ചു.
നക്സലുകളെ വെടിവെക്കരുതെന്ന വിചിത്ര ആവശ്യമുയർത്തി മുൻ തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖര റാവു. തെലങ്കാനയുടെയും ഛത്തീസ്ഗഡിലെയും അതിർത്തികളിലെ നക്സലുകളെ വേട്ടയാടരുതെന്നാണ് ചന്ദ്രശേഖര റാവു ആക്രോശിക്കുന്നത്. നക്സലുകൾ ആദിവാസികളാണ് എന്ന വാദമാണ് ചന്ദ്രശേഖര റാവു ഉപയോഗിക്കുന്നത്. അതേസമയം 2026 മാർച്ച് 31-ന് നക്സൽ ഭീതി അവസാനിപ്പിക്കുമെന്ന നിലപാടിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. 2026 മാർച്ചോടെ നക്സൽ മുക്ത ഭാരതമാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. സംസ്ഥാനത്ത് താമസിക്കുന്ന മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരെയും 24 മണിക്കൂറിനുള്ളിൽ പുറത്താക്കിയ ആദ്യത്തെ സംസ്ഥാനമായി ഉത്തർപ്രദേശ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. ജീവിച്ചിരിക്കുന്ന അവസാനത്തെ പാകിസ്ഥാൻ പൗരനെയും ബുധനാഴ്ച തിരിച്ചയക്കും. പോലീസ് വകുപ്പും രഹസ്യാന്വേഷണ ഏജൻസികളും അദ്ദേഹത്തെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാർധാം യാത്രയ്ക്കിടെ സംസ്ഥാനത്തെ മതവിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമാക്കുമെന്ന് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. ഉദ്യോഗസ്ഥരുമായുള്ള യോഗത്തിലാണ് മുഖ്യമന്ത്രി പുഷ്കർ ധാമി ഇക്കാര്യം പറഞ്ഞത്. ചാർധാം യാത്ര കണക്കിലെടുത്ത് സുരക്ഷാ ക്രമീകരണങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണം. ജില്ലാ മജിസ്ട്രേറ്റുമാർ അവരുടെ ജില്ലകളിലെ സ്ഥിതി പതിവായി നിരീക്ഷിക്കണമെന്നും ധാമി നിർദ്ദേശിച്ചു. കലാപത്തിലൂടെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടന്ന കലാപം ആ രാജ്യത്തെ കഴിഞ്ഞ 36 വർഷത്തെ ഏറ്റവും മോശമായ സാമ്പത്തിക നിലവാരത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ ലോക് ബാങ്ക് റിപ്പോർട്ടിലേതാണ് ഈ ഞെട്ടിക്കുന്ന വിലയിരുത്തൽ. ഉക്രൈനെതിരായ യുദ്ധത്തിന് റഷ്യയിലേക്ക് സൈന്യത്തെ അയച്ചതായി ഉത്തര കൊറിയ സ്ഥിരീകരിച്ചു. നീതിക്കു വേണ്ടി പോരാടിയവരെല്ലാം വീരന്മാരും മാതൃരാജ്യത്തിന്റെ ബഹുമാനത്തിന്റെ പ്രതിനിധികളുമാണ്, കിം ജോങ് ഉൻ പറഞ്ഞു. റഷ്യൻ സായുധ സേനയുമായി സഹകരിച്ച ഉക്രൈനിയൻ നവനാസി അധിനിവേശക്കാരെ ഉന്മൂലനം ചെയ്യാനും തുടച്ചു നീക്കാനും കുർസ്ക് പ്രദേശം മോചിപ്പിക്കാനും ഉദ്ദേശിച്ചാണ് വിന്യാസം നടത്തിയതെന്ന് കിം പറഞ്ഞു. പാകിസ്ഥാനിൽ ബോംബാക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടു, 16 പേർക്ക് പരിക്കേറ്റു. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലാണ് സ്ഫോടനം നടന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. പിന്നിൽ TTP Tehreek Taliban Pakistan ആണെന്നാണ് സൂചന. News desk Janmabhumi.